പാർലമെന്റിലെ അതിക്രമത്തിനും പ്രതിഷേധത്തിനും കാരണം സർക്കാർ നയങ്ങളോടുള്ള എതിർപ്പെന്ന് പ്രതികൾ കുറ്റസമ്മത മൊഴി നൽകിയെങ്കിലും ഡൽഹി പോലീസ് അത് വിശ്വസിക്കുന്നില്ല. വലിയ ഗൂഢാലോചന സംഭവത്തിന് പിന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിന് രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണയുണ്ടാക്കാൻ ഭഗത് സിംഗിന്റെ പേരുപയോഗിച്ചുവെന്നാണ് വിലയിരുത്തൽ. പ്രതികൾക്ക് ഖലിസ്ഥാൻ വിഘടനവാദികളുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. പോലീസ് തിരിച്ചറിഞ്ഞ ആറു പേർക്ക് അപ്പുറത്തൊരാൾക്ക് കൂടി സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് നിഗമനം. ഭഗത് സിംഗിനെ പോലെ ഭരണകൂടത്തിന് മറുപടി നൽകാനാണ് ശ്രമിച്ചതെന്നും പ്രതികൾ അന്വേഷണ ഏജൻസികളോട് പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയാണ് പ്രതികൾ പരിചയപ്പെട്ടത്. ജനുവരി മുതൽ പ്രതിഷേധിക്കാനുള്ള പദ്ധതിയുടെ ആലോചന തുടങ്ങി. അതേസമയം പ്രതികളെ ഇന്നും വിവിധ സർക്കാർ ഏജൻസികൾ ചോദ്യം ചെയ്യും. സംഘത്തിലെ അംഗമായ ലളിത് ഝായ്ക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ലളിത് ഝാ അധ്യാപകനാണ്. ഇയാൾക്കപ്പുറം പ്രധാന ഗൂഢാലോചകൻ മറ്റൊരാളുണ്ടെന്നാണ് പോലീസ് നിഗമനം. അന്വേഷണം ദേശീയ സുരക്ഷാ ഏജൻസിക്ക് വിട്ടേക്കും. ഇതിനു വേണ്ടിയാണ് കേസിൽ യു എ പി എ ചുമത്തിയത്. ലളിത് ഝായുടെ ഗുഡാവിലെ വീട്ടിലാണ് മറ്റ് അഞ്ചു പേരും താമസിച്ചിരുന്നത്. ആറുപേരും നാല് വർഷമായി പരസ്പരം അറിയുകയും ഒരുമിച്ച് ഈ പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു. ഭഗത് സിംഗ് എന്ന ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. ഭഗത് സിംഗിനെ പോലെ ഭരണകൂടത്തിന് മറുപടി നൽകാൻ ശ്രമിച്ചെന്ന് പ്രതികൾ മൊഴി നൽകി. ജനുവരി മുതൽ പദ്ധതിയുടെ ആലോചന തുടങ്ങുകയും പ്രതികളിൽ ഒരാളായ മനോരഞ്ജൻ മൻസൂർ സമ്മേളനത്തിനിടെ പാർലമെന്റിൽ സന്ദർശകനായി എത്തുകയും ചെയ്തു. ഇന്നലെ ലോക്സഭയിൽ കയറുന്നതിനായി പ്രാദേശിക എം പിയായ പ്രതാപ് സിൻഹയുടെ സ്റ്റാഫ് വഴിയാണ് പാസ് എടുത്തത്. വിവിധ ട്രെയിനുകളിൽ മൂന്ന് ദിവസം മുൻപാണ് എല്ലാവരും ഡൽഹിയിലെത്തിയത്. ഇന്ത്യ ഗേറ്റിന് അടുത്തുവച്ചാണ് കളർ ബോംബ് കൈമാറിയതെന്നും പറയുന്നു. പ്രതിഷേധം നടക്കുമ്പോൾ ലളിത് ഝായും പാർലമെന്റിന് പുറത്തുണ്ടായിരുന്നു. ഇയാൾ പ്രതിഷേധം ഇൻസ്റ്റാഗ്രാമിൽ തത്സമയം നൽകി. സർക്കാരിന്റെ കർഷക സമരം, മണിപ്പൂരടക്കം വിഷയങ്ങളിലെ എതിർപ്പ് പ്രതിഷേധത്തിന് കാരണമായെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം പഠിച്ചു പറയുന്ന മൊഴിയാണെന്നാണ് സംശയം. തീവ്രവാദ ഗൂഢാലോചന കേസിൽ പോലീസ് തള്ളിക്കളയുന്നില്ല. പാർലമെന്റിലെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന രണ്ട് യുവാക്കൾ ലോക്സഭാ ചേംബറിലേക്ക് കടന്നുകയറി പരിഭ്രാന്തി പരത്തിയ സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് തലസ്ഥാനം മുക്തമായിട്ടില്ല. മൈസൂരു സ്വദേശി ഡി മനോരഞ്ജൻ, ലക്നൌ സ്വദേശി സാഗർ ശർമ്മ എന്നിവരാണ് സന്ദർശക ഗ്യാലറിയിലേക്ക് എടുത്തുചാടിയത്. പാർലമെന്റ് ഗേറ്റിന് പുറത്ത് സ്മോക്ക് കാനിസ്റ്ററുകൾ തുറന്ന് മുദ്രാവാക്യം വിളിച്ച ഹരിയാന ജിന്ദ് സ്വദേശി നീലം ദേവി, മഹാരാഷ്ട്ര ലാത്തൂർ സ്വദേശി അമോൽ ഷിൻഡ എന്നിവരെയും പോലീസ് പിടികൂടി. പിടിയിലായ നീലം ദേവി കർഷക പ്രക്ഷോഭം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെതിരായ പല പ്രതിഷേധങ്ങളിലും പങ്കെടുത്തിരുന്നു. ജിന്ദിലെ ഖാസോ ഖുർദ് ഗ്രാമമാണ് നീലത്തിന്റെ സ്വദേശം. കഴിഞ്ഞ അഞ്ചു മാസമായി ഹരിയാനയിലെ ഹിസാറിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചു വരുന്ന നീലം മത്സര പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് സഹോദരൻ രാംനിവാസ് പറഞ്ഞു. ബിരുദാനന്തര ബിരുദധാരിയായ നീലം എം ഫിലും എം ഫില്ലും എം എഡും പൂർത്തിയാക്കിയതാണ്. അധ്യാപിക യോഗ്യതാ പരീക്ഷയായ നെറ്റും വിജയിച്ചിരുന്നു. രണ്ട് ദിവസം മുൻപ് വീട്ടിൽ വന്നിരുന്നുവെങ്കിലും പാർലമെന്റിൽ പ്രതിഷേധം നടത്തുന്നതിന്റെ യാതൊരു സൂചനയും നൽകിയിരുന്നില്ലെന്ന് രാംനിവാസ് പറയുന്നു. കർഷക പ്രക്ഷോഭത്തിന്റെ സമയത്ത് പ്രദേശത്തുള്ള ടോൾ പ്ലാസയിൽ ഖാസോ ഖുർദിലെ ചിലർക്കൊപ്പം പ്രതിഷേധം സംഘടിപ്പിക്കാൻ നീലം മുന്നിലുണ്ടായിരുന്നു. തൊഴിലില്ലായ്മ പോലുള്ള പ്രശ്നത്തിലും നീലം പ്രതിഷേധിച്ചിരുന്നു. നീലത്തിന്റെ പിതാവിന് പലഹാരം തയ്യാറാക്കുന്ന ജോലിയാണ്. രണ്ട് സഹോദരന്മാരെ കൂടാതെ മൂന്ന് സഹോദരിമാർ നീലത്തിനുണ്ട്. ലോക്സഭയിൽ സാഗറും മനോരഞ്ജനും നടത്തിയ അതിക്രമത്തിന് തൊട്ടു മുൻപ് പുറത്ത് നീലം ദേവിയും അമോദ് ഷിൻഡെയും ചേർന്ന് ചുവപ്പും മഞ്ഞയും നിറമുള്ള പുക പരത്തുകയും മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തിരുന്നു.